അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
നെറ്റ്വ റെസിഡൻസിന്റെ 14-ാം വാർഷികാഘോഷ mega medical camp. North East Thrikkandiyur Residents Welfare Association നെറ്റ്വയുടെ 14-ാം വാർഷികത്തോടനുബന്ധിച്ച് tirur Shihab Thangal ഹോസ്പിറ്റലും ട്രിനിറ്റി I ഹോസ്പിറ്റലും സംയുക്തമായി മെഗാ മെഡിക്കൽ ക്യാമ്പ് 2025 ഏപ്രിൽ 26-ന് ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ 1 മണി വരെ തൃക്കണ്ടിയൂർ GLP സ്കൂളിൽ വെച്ച് നടക്കുന്നു.
North East Thrikkandiyur Residents Welfare അസോസിയേഷൻ്റെ നെറ്റ്വയുടെ 14-ാമത് വാർഷികാഘോഷം കൊണ്ടാടുന്ന ഈ വേളയിൽ നെറ്റ്വ എന്ന് പറയുന്ന ഈ സംഘടന ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ നടത്തുന്ന ഒരു പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളായാലും ദേശീയ നാഷണൽ പുരസ്കാരങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ടുള്ള, നമുക്ക് ആദരവും അവാർഡൊക്കെ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു സംഘടനയാണ്. അതൊക്കെ കിട്ടാൻ കാരണം നല്ല നല്ല പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക്, സാധാരണക്കാരായ ജനങ്ങളിലേക്ക്, കുടുംബങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടാണല്ലോ ഒക്കെ കിട്ടാൻ കാരണം. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഘടനയുടെ 14 വർഷമായി, 2011-ലാണ് ഞങ്ങൾ തുടക്കം കുറിച്ചെങ്കിലും 14 വർഷം പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞങ്ങൾ പല പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. മെഡിക്കൽ ക്യാമ്പുകൾ, അതുപോലെ കുട്ടികളുടെ വർണ്ണോത്സവം എന്ന പരിപാടി.
നെറ്റ്വയുടെ 14-ാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധങ്ങളായ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മളിവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ വർഷം ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലുമായി സഹകരിച്ച് മെഡിക്കൽ ക്യാമ്പും tirur പൂങ്ങോട്ടുകുളത്ത് വർക്ക് ചെയ്യുന്ന പ്രശസ്ത കണ്ണാസ്പത്രിയായ ട്രിനിറ്റി I ഹോസ്പിറ്റലുമായി സഹകരിച്ചും ഒരു മെഡിക്കൽ ക്യാമ്പ് 26-ാം തീയതി ശനിയാഴ്ച നമ്മുടെ തൃക്കണ്ടിയൂർ GLP സ്കൂളിൽ വെച്ച് ഒരു മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നുണ്ട്. അതിൽ നമ്മുടെ ഈ തിരൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന പലതരം പങ്കെടുക്കാൻ പറ്റുന്ന തരത്തിലാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിൽ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നും ഓർത്തോ വിഭാഗത്തിൽ ഷഹീൻ ഹമീദ് എന്ന പ്രശസ്തനായ ഡോക്ടറാണ് പങ്കെടുക്കുന്നത്. കൂടാതെ ENT വിഭാഗത്തിൽ അഭിനാസ് മോൻ എന്ന ഡോക്ടറും പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ ജനറൽ മെഡിസിനും പിന്നെ മറ്റു രോഗനിർണയ ക്യാമ്പും എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ട്രിനിറ്റി I ഹോസ്പിറ്റലുമായി സഹകരിച്ചിട്ട് ഈ ക്യാമ്പിൽ വിവിധ തരത്തിലുള്ള ആനുകൂല്യങ്ങളും അവർ പിന്നെ മറ്റു തരത്തിലുള്ള ഓപ്പറേഷനും മറ്റുള്ളതൊക്കെ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ഡിസ്കൗണ്ടും ചെയ്യുന്ന തരത്തിലാണ് അവർ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ മെയ് 1-ന് നമ്മുടെ ലോക തൊഴിലാളി ദിനത്തിൽ കുട്ടികളുടെ വർണ്ണോത്സവം പരിപാടി നടക്കുന്നുണ്ട്. അതിൽ ചിത്രരചനയും കവിത രചനാ മത്സരങ്ങളും ഒക്കെയായി അത് മുന്നോട്ട് കൊണ്ടുപോകും. നമ്മുടെ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് കളക്ടർ, tirur സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കരയാണ്. ഒരു കാർഷിക ക്ലാസ്.
അസ്ഥിരോഗ വിഭാഗം, ENT, general medicine, കണ്ണു പരിശോധന കൂടാതെ പല രോഗനിർണയങ്ങളും ക്യാമ്പിന്റെ ഭാഗമായി ഉണ്ടാകും. ഈ ക്യാമ്പ് തിരൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും ആളുകൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം tirur സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര നിർവഹിക്കുന്നതാണ്. മുഖ്യാതിഥിയായി tirur excise circle inspector A Sadiq പങ്കെടുക്കും. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മെയ് 1-ന് രാവിലെ 10 മണിക്ക് തൃക്കണ്ടിയൂർ GLP സ്കൂളിൽ വെച്ച് കുട്ടികളുടെ സ്റ്റേജ് ഇതര പരിപാടിയായ വർണ്ണോത്സവം കവിയും ബഹുഭാഷാ രചയിതാവുമായ സാഹിർ മാളിയേക്കൽ ഉദ്ഘാടനം നിർവഹിക്കുന്നു. 2025 മെയ് 10 ശനിയാഴ്ച തൃക്കണ്ടിയൂർ GLP സ്കൂളിൽ നെറ്റ്മ നഗറിൽ വെച്ച് 14-ാം വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം തുഞ്ചത്തെഴുത്തച്ഛൻ malayalam സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ വൈകുന്നേരം 4 മണിക്ക് നിർവഹിക്കുന്നതാണ്. കൂടാതെ കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ സംസ്ഥാന ജില്ലാ നേതാക്കളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും പങ്കെടുക്കും. President M P Suresh, secretary K P Naseeb, രക്ഷാധികാരി കെ കെ അബ്ദുൾ റസാഖ് ഹാജി, വനിതാ വിഭാഗം പ്രസിഡന്റ് സതി ദേവി കുളങ്ങര, വി ഷമീർ ബാബു, ഹാജറ വെണ്ടാട്, സിന്ധു മംഗലിശ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.